ഇതെന്തുവാ?
ഇത് പെരുംജീരകം.
പെരുംജീരകം.
ബാക്കിയൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. നെയ്യ് ഇട്ടിട്ട് പട്ട, ഗ്രാമ്പു, സ്റ്റാർ സംഭവങ്ങളൊക്കെ അതിലിട്ടിട്ടുണ്ട്.
സ്റ്റാറാ? ആന്തര സ്റ്റാർ?
പട്ട മറ്റേ സംഭവം ഉണ്ടല്ലോ, ആദ്യം തന്നെ അതിട്ടിട്ട് നമ്മൾ റൈസ് ഇടുക. ആവശ്യത്തിനുള്ള റൈസ് ഇട്ടിട്ട് അതിനെ ചൂടാക്കണം.
എന്ത് ബിരിയാണി ഉണ്ടാക്കണമെന്ന്?
ദം ബിരിയാണി എന്ന് പറയും. ഇവിടെ എല്ലാവരും കഴിച്ചിട്ട് ഇനി ദം ആവോ ഡം ആവോ എന്ന് വ്യത്യാസമില്ല. ഇട്ടിട്ടിപ്പോൾ ചോറിൽ ആവശ്യത്തിന് ഒരു ഗ്ലാസ് അരിക്ക് എനിക്ക് എന്തുതാണ് എങ്ങനെ നോക്കും. അത് ഇവിടെ നിന്ന് ആവട്ടെ. പിന്നെ
എത്ര മിനിറ്റ് വെച്ചേക്കണം?
ആ ചോറ് കണക്കാവുന്നവരെ വെക്കണം. പിന്നെ മാറ്റണം. വെള്ളം വറ്റുമല്ലോ ചോറാവും.
നമ്മൾ അടുപ്പിലാണ് കേട്ടോ ഇന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത്. നമ്മൾ കുക്കറിലല്ല, നമ്മൾ വിറകിൽ വേവിച്ചാണ് ഇന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത്.
ഇത് പച്ചമുളക്. ഇതിന്റെ കൂടെ നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞളൊന്നും ചേർക്കൂല എരിവിന്. പച്ചമുളക് പേസ്റ്റ്, ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഓക്കെ.
ഇത് പുതിന, മല്ലിയില, ഇത് സവാള, ചിക്കനിലിടേണ്ട സവാള.
ചിക്കൻ. ഇത്രയും സാധനങ്ങളേ ഉള്ളൂ അല്ലേ?
ഇനി ഇത് അവിക്കാൻ വെച്ചിരിക്കുന്നത്.
എന്തിന്?
അത് അന്നൊരു ദിവസം വെച്ചപ്പോൾ ഇവിടെ മുട്ട അവിച്ചില്ല. അതുകൊണ്ട് ഇന്ന് എന്തായാലും
ദം ബിരിയാണി, ദം ബിരിയാണി കൂടെ മുട്ട ഓക്കെ.
അവിക്കാന്ന് വെച്ചു. ഇത് അവിടെ നിന്ന് രണ്ട് വിസിലാകുമ്പോഴത്തേക്ക് നമ്മളെ മുട്ട റെഡി.
ഓക്കെ.
ഓക്കെ.
ഇവിടെ ബിരിയാണി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നീ വല്ലതും അറിയണ? ഇവിടെ ചേട്ടന്മാരും അമ്മാമ്മ എല്ലാവരും കൂടെ ദേ ഇവിടെ ഫ്രണ്ടിൽ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് ബിരിയാണി വേണ്ടേ? ബിരിയാണി വേണ്ടേ? ബിരിയാണി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മക തരാമേ, അടുത്ത വർഷം തിന്നാം, അടുത്ത വർഷം. ഓ ശ്യാമേച്ചി ദം ബിരിയാണി ഉണ്ട്, ദം ബിരിയാണി. ഓ, അതുകൊണ്ട് ആമുറിച്ചേട്ടനും അഭിച്ചേട്ടനും വേണ്ടിയിട്ട് നമുക്ക് ദം ബിരിയാണി ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാം. കേട്ടാടി പെണ്ണേ.
ഒരു ദേശം നമ്മൾ ചെയ്തു.
അരി കട്ടയ്ക്ക് സവാള അരി അരി അരി.
വീഡിയോയിൽ വരാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ആളായിരുന്നു, നമ്മൾ നിർബന്ധിച്ച് നിർത്തിയിരിക്കുന്നത്.
പ്രത്യേകിച്ച് ഗ്ലാമർ കുറവായതുകൊണ്ട് വീഡിയോയിൽ വരില്ലെന്നാണ് പറയണത്.
കുട്ടിയിടാൻ പറഞ്ഞു. അവള് പറഞ്ഞു, ഇന്ന് വരുന്നില്ല ചേച്ചി.
ശ്യാമേച്ചി എന്റെ ബിരിയാണി ഉണ്ടായിക്കൊണ്ടിരിക്കണ അവള് നോക്കാൻ വേണ്ടി വന്നത്. ബിരിയാണി എന്തായെന്ന് നോക്കാൻ വേണ്ടി വന്നതല്ലേ മക്കളെ? ശ്യാമേച്ചി ബിരിയാണി എന്തായി?
ബിരിയാണി ആയോ നോക്കാൻ.
വേണ്ടിയിട്ട് എൻ്റെ കൊച്ചു വന്നിരിക്കുന്നത്. ഇത് ഞങ്ങളെ കുഞ്ഞിപ്പാത്തു, 4 മാസമായിട്ടുള്ളൂ കുഞ്ഞിപ്പാത്തു.
കൊച്ചിന്
ബിരിയാണി ചോറാണ് ഇത്.
റെഡിയായോ?
അടുത്ത് വെച്ചിരിക്കുന്നത്.
റെഡിയായോ?
ദം ഇടുമ്പോൾ എടുത്താൽ മതി.
അടുത്ത് ഇതെന്തോ പരിപാടി?
ഇത് നമ്മൾ ചിക്കൻ്റെ സവാള വഴറ്റും.
അടുത്തിന് ചിക്കൻ വെക്കാൻ പോവാണ്.
ഇതിൽ ഞാൻ നെയ്യ് ചേർക്കും കേട്ടോ. നെയ്യ്, വെളിച്ചെണ്ണ, പട്ട, ഗ്രാമ്പു, സവാള, പിന്നെ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പിടുമ്പോൾ നമുക്ക് സവാള പെട്ടെന്ന് ഇതായി വരുമെന്ന് അതുകൊണ്ട് ഇട്ടിട്ടുള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളി.
ഓക്കെ.
ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളക് പേസ്റ്റ്. വേറെ എരിവൊന്നും ഇടാത്തതുകൊണ്ട് നമ്മളിത് മാത്രമേ ഇടുന്നുള്ളൂ. ഇത് ഗരം മസാല പൊടിച്ചത് അടുത്ത് ചേർക്കുന്നു. അത് മതി. ശകലം ചേർത്ത് കൊടുക്കാം. തക്കാളിക്ക് അരിഞ്ഞ് ചേർക്കണേ. തൈര് ചേർത്ത് കൊടുക്കും.
തൈര് എത്ര വേണം?
ഒരു 3 സ്പൂൺ ഇടാം. എന്നിട്ട് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പുളി വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. തക്കാളിക്ക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ എന്തായാലും അതിൽ കുറച്ചുണ്ടാവും. നമുക്ക് ശകലം കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം.
സംഭവം
ഇത് സവാള ദമ്മിടാൻ വേണ്ടിയിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഫ്രൈ.
ഇതിൽ നിന്ന് കുറച്ചുകൂടെ ശകലം ചിക്കനിൽ ചേർത്ത് കൊടുക്കാം.
ഓക്കെ. ഇത്
ഇത് പുതിന, മല്ലിയില കൂടെ കുറച്ച് അതിൽ ചേർത്ത് കൊടുക്കും.
ഇതും അതിൽ
കുറച്ച് മതി. ദമ്മിടാൻ ഉള്ളതുകൊണ്ട് അതിലാണ് കൂടുതൽ വേണ്ടത്.
ഓക്കെ.
ഓക്കെ. ചെറുക്കൻ.
അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ദം ചെയ്യാനുള്ള പരിപാടിയാണ്. നമ്മൾ ദം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കർ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ബാക്കി സാധനങ്ങളൊക്കെ ഇതായിരിപ്പുണ്ട്. നമ്മുടെ റൈസും റെഡി ആയതായിരിപ്പുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമ്മളിനി ദം ചെയ്യാൻ പോണത് കേട്ടോ. അപ്പം ദം ചെയ്യാൻ അവളെ കൊണ്ട് പറ്റത്തില്ല, ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇതെല്ലാം ചെയ്യാൻ പോകുന്നത്. നമ്മൾ ചിക്കൻ ദം ചെയ്യാൻ പോവുകയാണ് കേട്ടാ. വാ, ആദ്യം കുറച്ച് നെയ്യ് നമ്മുടെ പാത്രത്തിനകത്ത് ഇടണം.
അങ്ങോട്ടടി, കുക്കറിലോട്ടടി.
ഉള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് പുതിനയിലയും മല്ലിയിലയും. ഇനി നമ്മൾ റൈസ് ഇടാൻ പോകണം കേട്ടോ. നമ്മൾ റൈസ് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ച റൈസ് ഇതിലോട്ടിടുകയാണ്. അങ്ങനെ ശേഷം ഇനി ചിക്കൻ. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കുറച്ച് കുറച്ച് ഇതിലോട്ടിട്ട് കൊടുക്കും. ഉള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് പുതിനയിലയും മല്ലിയിലയും. ഇനി നമ്മൾ റൈസ് ഇടാൻ പോകണം കേട്ടോ. നമ്മൾ റൈസ് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ച റൈസ് ഇതിലോട്ടിടുകയാണ്. അങ്ങനെ ശേഷം ഇനി ചിക്കൻ. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കുറച്ച് കുറച്ച് ഇതിലോട്ടിട്ട് കൊടുക്കും. ഇനി അടുത്ത റൈസ്, വീണ്ടും ഇനി കുറച്ച് റൈസ് ഇടാം.
കുറച്ച് കുറച്ച് ഇതിലോട്ടിട്ട് കൊടുക്കും. ഇനി അടുത്ത റൈസ്, വീണ്ടും ഇനി കുറച്ച് റൈസ് ഇടാം. അപ്പോൾ നമ്മൾ ദം ഇനി ഒട്ടിക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ മൈദ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. മാവ് വെച്ച് നമ്മൾ ഒട്ടിക്കാൻ പോകാം. അങ്ങനെ ഒരുവിധം ദമ്മിട്ടൊക്കെ വെച്ച് കേട്ടോ. നമ്മളങ്ങനെ കുക്കറിലാണ് ദമ്മിട്ട് വെച്ചത്. അപ്പോൾ അതിനെ ഇനി കനലിലൊരു 10-15 അരമണിക്കൂർ അതിലിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദം പൊട്ടിക്കുന്നതാണ്. ഓക്കെ, അതവിടെ ഇരുന്ന് എടുത്തിട്ട് കനലിട്ട് കൊടുത്താൽ മതി. നമ്മുടെ ദമ്മൊക്കെ നല്ല ചൂടായിരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ദം പൊട്ടിക്കാൻ സമയമായിട്ടുണ്ട്.
ഇളകുന്നില്ല.
അതൊക്കെ ഇളകും. മാറ്റ്. മണം വരുന്നുണ്ട്, മണം വരുന്നുണ്ട്, മണമുണ്ട്, മണമുണ്ട്.
എങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടോ? ഇതിങ്ങനെ ആക്കോ?
ആ, ഇനി
ഇത് പീസ് എടുത്തിട്ട് പിള്ളേർക്ക് അമ്മ അമ്മ
ഇനി ദമ്മിനെ നമ്മൾ ഇളക്കിയെടുക്കണം കേട്ടാ. നമ്മളിതിനെ റൈസ് മിക്സ് ചെയ്യണം. നമ്മുടെ ദമ്മൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വിളമ്പി തുടങ്ങാം.
റൈസ് കുറവാണ്.
കഴിച്ചോ. ഗർഭിണി കഴിക്കട്ടെ. സ്വന്തമായിട്ട് ഉണ്ടാക്കി സ്വന്തമായിട്ട് തന്നെ കഴിക്കുന്നു ഗർഭിണി. ടേസ്റ്റ് ഉണ്ടോ? മണമൊക്കെ ഉണ്ടോ? ഏ, മണമൊക്കെ ഉണ്ടോ? നിങ്ങളെ മരുമോളുണ്ടാക്കിയ ബിരിയാണി കൊള്ളാമോ?
കൊള്ളാം.
ഏ?
കൊള്ളാം.
അടിപൊളി.
സൂപ്പർ.
ആഹാ. ആരി, എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഏ?
അടിപൊളി.
മണമൊക്കെ ഉണ്ടോ?
സെറ്റ്.
മുറു കഴിച്ചോ, കഴിച്ചോ. കൊള്ളാമോ? അമ്മ ഉണ്ടാക്കിയ ബിരിയാണി എങ്ങനെയുണ്ട്? ഏ ബിച്ചു, കൊള്ളാമോ? അടിപൊളി തന്നെ. എന്ത് ബിരിയാണി ഉണ്ടാക്കിയ?
Dum biryani.
ദം ബിരിയാണിയാ? കോഴി.
എല്ലാവർക്കും ദമ്മായി, കുഴപ്പമില്ല.
അപ്പൊ നമ്മളെ ഓണം ബിരിയാണി. ഹാപ്പി ഓണം.
ഇത്തിരി കൂടെ നെയ്യ് വേണമായിരുന്നു.
ഞാനും ബിരിയാണി കഴിക്കട്ടെ. ഞാനും വരാം. അടിപൊളിയല്ലേ?
ഒറ്റയ്ക്ക് വിട്ടത്.
തിന്നോ. മരുമോളുണ്ടാക്കിയ ചിക്കൻ ബിരിയാണിയാണ്. കഴിച്ചു വിട്ടെങ്കിൽ പറയാട്ടാ, കൊള്ളാമോ ചാ? ഏ, കൊള്ളാമോ? ഏ, അടിപൊളി തന്നെ. അച്ഛന് പിന്നെ ചിക്കൻ ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ അച്ഛൻ കഴിച്ചോളും. നല്ല അടിപൊളി പപ്പടമുണ്ട്, അച്ചാറുണ്ട്, മുട്ടയുണ്ട് കേട്ടാ. നമ്മൾ ഓണം ഇന്ന് ചിക്കൻ ബിരിയാണിയോടെയാണ്. ഏയ്, തീർന്നോ? ഇഷ്ടപ്പെട്ടോ? മുറു, എങ്ങനെയുണ്ട്? പൊളി. എല്ലാം പ്ലേറ്റ് കാലിയായല്ലേ? ഓ, ഹരിയുടെ പ്ലേറ്റ് ഫുള്ള് കാലി. ഉണ്ടാക്കിയ നിനക്ക് ഇഷ്ടപ്പെട്ടാ?
കുഴപ്പമില്ല.
ഏ?
കൊള്ളാം.
എന്ത് കുഴപ്പമില്ല?
നമ്മൾ ഉണ്ടാക്കിയിട്ട് കഴിക്കും, മറ്റുള്ളവർ ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ ആണല്ലോ.
കുഴപ്പമില്ല, എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
പതുക്കെ കഴിക്കാൻ പറ്റും.
കഴിച്ചോ, കഴിച്ചോ.